അറനൂറ് അംഗനമാർ ശിവസ്തുതിക്കും ശ്രീകൃഷ്ണസ്തുതിക്കും ചുവടുവച്ചപ്പോൾ അത് ചരിത്രത്തിലേക്കുള്ള ചുവടുവെപ്പായി മാറി. തൃക്കരിപ്പൂർ രാമവില്യം കഴകം പെരുങ്കളിയാട്ടത്തിന്റെ ഭാഗമായി ഇളമ്പച്ചി മിനി സ്റ്റേഡിയത്തിൽ നടന്ന മെഗാ തിരുവാതിരയാണ് കാഴ്ചയുടെ വിസ്മയമൊരുക്കിയത്.
രാമവില്യം കഴകത്തിന് കീഴിലെ അഞ്ചു മുണ്ട്യകളുടെയും അറകളുടെയും പരിധിയിലുള്ള 600-ഓളം വനിതകളാണ് തിരുവാതിരയ്ക്ക് ചുവടുവെച്ചത്. ചടുലമായ അവതരണം കൊണ്ടും ഹൃദ്യമായ താളം കൊണ്ടും തിരുവാതിര കാഴ്ചക്കാരിൽ വിസ്മയം സൃഷ്ടിച്ചു. കലാ സാംസ്കാരിക സമിതിയുടെ നേതൃത്വത്തിലാണ് മെഗാ തിരുവാതിര സംഘടിപ്പിച്ചത്. ഉദിനൂരിലെ അനുപമ നിതിനാണ് പരിശീലനം നൽകിയത്. വിദ്യാർത്ഥികളും വീട്ടമ്മമാരും ഉൾപ്പെടെ നാനാതുറകളിലുള്ള വനിതകളാണ് തിരുവാതിര അവതരിപ്പിച്ചത്. മിനി സ്റ്റേഡിയത്തിൽ ആയിരങ്ങളെ സാക്ഷിയാക്കിയായിരുന്നു തിരുവാതിര അവതരണം. ശിവസ്തുതി, ശ്രീകൃഷ്ണസ്തുതി, കഴകം ചരിത്രം ഉൾക്കൊള്ളിച്ചുള്ളതിനാണ് വനിതകൾ ചുവടുവെച്ചത്. 4 മാസം കൊണ്ട് ഒളവറ, കൂലേരി, തടിയൻകൊവ്വൽ, പടന്ന, പേക്കടം തുടങ്ങിയ അഞ്ച് കീഴ്ഘടക ക്ഷേത്രങ്ങളിലെ 18 വയസ്സിനും 70 വയസ്സിനുമിടയിലുള്ള വനിതകളാണ് തിരുവാതിര കളിച്ചത്. 3 ദിവസത്തിലൊരിക്കൽ ഒരു ക്ഷേത്രത്തിലെന്ന കണക്കിലാണ് വൈകുന്നേരങ്ങളിൽ വനിതകളെ പരിശീലിപ്പിച്ചതെന്ന് അനുപമാ നിതിൻ പറഞ്ഞു.
രാമവില്യം കഴകത്തിൻ്റെ അഞ്ച് ഉപക്ഷേത്രങ്ങളിൽ പോയിട്ടാണ് പരിശീലിപ്പിച്ചിട്ടുള്ളത്. ഈ അഞ്ച് ഉപക്ഷേത്രങ്ങൾ എന്ന് പറയുന്നത് ഒന്ന് തടിയൻകൊവ്വൽ മുണ്ട്യ, പടന്ന മുണ്ട്യ, കൂലേരി മുണ്ട്യ, കുറുവാപ്പള്ളി മുണ്ട്യ, കുറുവാപ്പള്ളി അറ, ഒളവറ മുണ്ട്യ എന്നീ ഉപക്ഷേത്രങ്ങൾ ചേർന്നതാണ് ശ്രീരാമവില്യം കഴകം. അപ്പോൾ ഈ 600 പേര് ഒരു മുണ്ട്യയിൽ 120 ആൾ തോതിലാണ് നമ്മിത് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൽ കുറച്ച് ആൾക്കാർ കുറവുണ്ട്. എന്നാലും നല്ല വിജയമായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഈ അഞ്ച് മുണ്ട്യയിലും വനിതാ കമ്മിറ്റി അംഗങ്ങൾ ഒരുപാട് സഹകരിച്ചിട്ടുണ്ട്. എല്ലാവരും സപ്പോർട്ടോട് കൂടി തന്നെയാണിത് നമ്മൾ ഇത്രയും ഭംഗിയായിട്ട് ചെയ്തിട്ടുള്ളത്. ഓരോ മുണ്ട്യയിലും രണ്ട് മുണ്ട്യയിൽ ഒരു ദിവസം എന്നുള്ള കണക്ക് പ്രകാരമാണ് നമ്മൾ പരിശീലനത്തിന് പോയിട്ടുള്ളത്.
മിഥുൻ മോഹൻ, വിജിത മനോജ്, K K Geethu, P V Athira, P Aparna എന്നിവരാണ് പരിശീലനത്തിൽ സഹായിച്ചത്. ഉറുമിസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, തൃക്കരിപ്പൂർ.